കേരളം വീണ്ടും പൂവണിയട്ടെ എന്ന മുദ്രാവാക്യവുമായി മുപ്പത്തിയേഴാമത് കൊച്ചിൻ ഫ്ലവർ ഷോയ്ക്ക് തുടക്കമായി. എറണാകുളം അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റി സംഘടിപ്പിക്കുന്ന പുഷ്പഫല സസ്യ പ്രദർശനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എ സി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾക്കും തിരക്കുകൾക്കിടയിലും നമ്മുടെ മക്കൾക്കും കുടുംബാംഗങ്ങൾക്കും അല്പസമയം ചെലവഴിക്കാനും സന്തോഷിക്കാനും കൂടിയുള്ള അവസരം കൂടിയാണ് ഇത്തരം.
കൊച്ചിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അൻപതിനായിരം ചതുരശ്ര അടിയിൽ പുഷ്പാലങ്കാര പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. നാലായിരം റോസ് ചെടികൾ, ആയിരത്തി അഞ്ഞൂറിലേറെ അപൂർവയിനം ഓർക്കിഡുകൾ, ബോൺസായി ചെടികൾ, ലില്ലി ചെടികൾ, adenium, anthurium, vertical garden, vegetable carving, fresh flower decoration, terrarium, table top garden, chrysanthemum, balsam, അലങ്കാര കള്ളിച്ചെടികൾ, യൂജീനിയ, കുപ്പിക്കുള്ളിലെ പൂന്തോട്ടം തുടങ്ങിയ വൈവിധ്യമാർന്ന ചെടികൾ ഡൂം, ബട്ടർഫ്ലൈ, ഡയമണ്ട് തുടങ്ങിയ ആകൃതികളിലാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. കൂടാതെ ഈന്തപ്പഴം കൊണ്ടുള്ള അരയന്നം, വള്ളത്തിൽ പ്രളയത്തെ അതിജീവിച്ച കേരളം, സർപ്പക്കാവ് തുടങ്ങിയവയുടെ നിശ്ചല ദൃശ്യവും പ്രദർശനത്തിനുണ്ട്. കേരളത്തിലെ ഇരുപത്തിയഞ്ചിലധികം നഴ്സറികളിൽ നിന്നുള്ള വിത്ത്, വളം, ചെടി എന്നിവ മിതമായ നിരക്കിൽ വിൽപ്പനയ്ക്ക് ഒരുക്കിയിട്ടുണ്ട്. കൃഷിവകുപ്പിന്റെ സഹകരണത്തോടെ പൊതുജനങ്ങൾക്ക് വീടുകളിൽ പൂന്തോട്ടമൊരുക്കുന്നത് സംബന്ധിച്ചും ചെടികൾ വളർത്തുന്ന രീതി, അസുഖങ്ങൾക്കുള്ള പരിചരണം, വളപ്രയോഗം എന്നിവയെ സംബന്ധിച്ച സംശയ നിവാരണ ബോധവൽക്കരണ ക്ലിനിക്ക് പ്രത്യേകം സജ്ജീകരിച്ച പവലിയനിൽ ഉണ്ടാകും. ഫ്ലവർ ഷോയോടനുബന്ധിച്ച് പുഷ്പകുമാരൻ പുഷ്പകുമാരി മത്സരം പന്ത്രണ്ടിന് നടക്കും. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വെവ്വേറെയാണ് മത്സരം. മറൈൻ ഡ്രൈവ് മൈതാനത്ത് നടക്കുന്ന ഫ്ലവർ ഷോ ജനുവരി പതിമൂന്നിന് അവസാനിക്കും. രാവിലെ ഒൻപത് മുതൽ രാത്രി ഒൻപത് മണി വരെയാണ് പ്രദർശനം. അറുപത് രൂപയാണ് പ്രവേശന പാസ്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞ നിരക്കിൽ പ്രവേശനം ലഭിക്കും. ജനുവരി പതിനാല് തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുതൽ പൊതുജനങ്ങൾക്ക് ചെടികൾ പ്രദർശന മൈതാനിയിൽ നിന്നും മിതമായ നിരക്കിൽ വാങ്ങാൻ സാധിക്കും.